ഇവിടെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരു വ- ഒരു വഴിത്തിരിവായി, ഉന്നതമായ അവസ്ഥയിലേക്കെത്താനുള്ള ഒരു വഴിത്തിരിവായിട്ടാണ് ഈ വിജയത്തെ നമ്മൾ കാണേണ്ടത്. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താകണം, നമ്മുടെ പഠനത്തിലൂടെ നമ്മൾ എവിടെ എത്തിച്ചേരണം, നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആരായി തീരണം, ഏത് ജോലി ലഭിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ഗോൾ സെറ്റ്, ഒരു ലക്ഷ്യബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് വിദ്യാർത്ഥികളിലില്ലെങ്കിൽ അതുണ്ടാക്കിയെടുക്കാനുള്ള അവരുടെ ആഗ്രഹങ്ങളോട്, അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾ അവരോട് സംസാരിക്കുകയും അവരുടെ അഭിരുചികളെ, അവരുടെ കഴിവുകളെ കണ്ടെത്തുകയും ഏറ്റവും നല്ല ഒരു മേഖലയിലേക്ക് അവരെ വഴിതിരിച്ചു വിടാനുള്ള കേന്ദ്രങ്ങൾ, അതിനുള്ള റോൾ മോഡലുകളെ കണ്ടെത്തി ആരാടോ ആരോടാണോ ആ വിഷയങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകളോട് സംസാരിക്കേണ്ടത്, അവരോട് സംസാരിച്ച് അതിൻ്റെതായ കോഴ്സുകളിലേക്ക് അവരെ തിരിച്ചുവിടുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ലഭിച്ച ഒരു വിദ്യാർത്ഥി, അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടിയ ഒരു വിദ്യാർത്ഥി, ഇനി ഏത് കോഴ്സാണ് ഞാൻ പ്ലസ് ടുവിന് തെരഞ്ഞെടുക്കേണ്ടത് എന്ന ചോദ്യത്തിന് എൻ്റെ കൂട്ടുകാരി ഏത് കോഴ്സാണോ തെരഞ്ഞെടുക്കുന്നത് ആ കോഴ്സ് തന്നെയാണ് ഞാനും തെരഞ്ഞെടുക്കുന്നത്. എൻ്റെ കൂട്ടുകാരൻ ഏത് കോഴ്സാണോ തെരഞ്ഞെടുക്കുന്നത് ആ കോഴ്സ് തന്നെയാണ് ഞാനും തെരഞ്ഞെടുക്കുന്നത് എന്നതല്ല ഉത്തരം. പത്താം ക്ലാസ്സിന് ശേഷമുള്ള നമ്മുടെ പ്ലസ് ടു രണ്ട് വർഷത്തെ വിദ്യാഭ്യാസം നമ്മൾ ആരാകണം, നമ്മൾ എന്താകണം, നമ്മൾ എവിടെ എത്തിച്ചേരണം എന്നതിന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള പ്ലസ് ടുവിന്റെ വിവിധങ്ങളായ കോഴ്സുകളുണ്ട്. ഒരു ഡോക്ടറാകണമെന്ന് വിചാരിക്കുന്ന ഒരു വിദ്യാർത്ഥി അതിന് ചേർന്ന ഒരു കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത്. എനിക്കൊരു I A S officer ആകണം, എനിക്കൊരു I P S ആകണം എന്ന് വിചാരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി ആ വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു കോഴ്സ് ഗവൺമെന്റ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ ആഗ്രഹങ്ങളുടെ, ലക്ഷ്യങ്ങളുടെ കോഴ്സുകളെ കണ്ടെത്താൻ, സെലക്ട് ചെയ്യാൻ വിദ്യാർത്ഥികൾക്കാകണം. പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ആരാകണം, എന്താകണം? എനിക്ക് പ്രത്യേകിച്ചൊരാഗ്രഹമൊന്നുമില്ല, ഞാൻ ഡിഗ്രിക്ക് പോവുകയാണ്. ശരി, ഡിഗ്രിക്ക് പോയതിന് ശേഷമോ? ഡിഗ്രിക്ക് പോയതിന് ശേഷം എന്താണെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഡിഗ്രിക്ക് വെറുതെ ഒരു രണ്ട് മൂന്ന് വർഷം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പുതിയ ഒരു പദ്ധതിയിൽ നാല് വർഷം ഉണ്ടല്ലോ, നാല് വർഷം അങ്ങനെ ഡിഗ്രിക്ക് വെറുതെ പോവുക, ശേഷമോ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ആരാണിത് പറയുന്നത്? Full A plus S S L സിക്കും plus ടുവിനും കിട്ടിയ ഒരു കുട്ടി പറയേണ്ട ഒരു വാക്കല്ലത്.
നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഉന്നതമായി ആലോചിക്കുന്ന, ചിന്തിക്കുന്ന ഒരവസ്ഥ മുൻപുണ്ടായിരുന്നില്ല. ആ അവസ്ഥയെപ്പോലെ ഇന്നുള്ളവരവസ്ഥയെ വരും കാലം സംസാരിക്കുന്നത് ഈ സംസാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. പഴയ കാലത്തൊന്നും നമ്മുടെ നാട്ടില് പത്താം ക്ലാസ് ജയിച്ച, പ്ലസ് ടു ജയിച്ച ഒരു കുട്ടിക്ക് ഏത് കോഴ്സിനാണ് ചേരേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിന് ഇന്ന് ഈ കാലത്ത് അതിനെക്കുറിച്ചൊക്കെ എല്ലാ കുട്ടികൾക്കും ധാരണയുണ്ട് എന്ന് പത്തു വർഷം കഴിഞ്ഞൊരു പ്രഭാഷണം നടത്തുന്നതിന്റെ മുൻപ് ഇന്ന് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ധാരണയുള്ളവരാകണം. നമുക്കതിന് ധാരണ വേണം. പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഇന്ന കോഴ്സാണ് ഞാൻ എടുക്കുന്നത്, അതിലൂടെ ഞാൻ ഇന്ന ഒരു ജോലിയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്, എന്റെ ലക്ഷ്യബോധം ഇതാണ്, അതാണ് ഗോൾ സെറ്റ് എന്ന് പറയാം. അപ്പൊ അത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, പഠിപ്പിക്കുന്ന അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംരക്ഷിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ ഇങ്ങനെ അങ്ങാടിയിലിറങ്ങി നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് പോകേണ്ടത് കോഴിക്കോട്ടേക്കാണ്. എന്നാൽ നമ്മൾ പോകേണ്ട കോഴിക്കോട്ടേക്കുള്ള ബസ് അത്ര നല്ല ബസ്സൊന്നുമല്ല. ബോർഡ് കോഴിക്കോട് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ തൊട്ടപ്പുറത്തൊരു ബസ്, അത് എ സി ബസ്സാണ്, അത് നല്ല സൗകര്യമുള്ള ബസ്സാണ്. അതിൽ നമുക്ക് വേണ്ട എല്ലാ കാതിന് ഇമ്പമേറുന്ന നല്ല ഗാനങ്ങൾ അതിലുണ്ട്. അതിങ്ങനെ അണിയിച്ചൊരുക്കി വെച്ചൊരു ബസ്സാണ്. അപ്പൊ നമ്മളാരും അതിൽ കയറി പോകൂല, കാരണം ആ ബസ് ഊട്ടിക്കായിരിക്കും, അതല്ലെങ്കിൽ ആ ബസ് തൃശ്ശൂരിലേക്കായിരിക്കും. നമ്മൾ കയറുക കോഴിക്കോട്ടേക്കുള്ള ബസ്സിലേക്കാണ്. കാരണം നമ്മുടെ ഗോൾ, നമ്മുടെ ലക്ഷ്യം കോഴിക്കോടാണ്. അതുപോലെയാണ് നമ്മുടെ കോഴ്സും. നമുക്ക് ഇന്നതാകണം എങ്കിൽ ഞാൻ ഈ കോഴ്സിന് ചേരണം എന്ന ലക്ഷ്യബോധം നമുക്കുണ്ടാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പഠനത്തിന് ശേഷം. രണ്ടാമത്തേത് ലേൺ എവറി ഡേ. നമ്മൾ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാകണം. നമ്മൾ നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാകണം. നമ്മുടെ അപ്ഡേറ്റ് ആകണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുൻപ് നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെയൊക്കെ കയ്യിലുള്ള മൊബൈൽ ഫോൺ അത് നോക്കിയ മൊബൈൽ ഫോൺ ആയിരിക്കും. ചെറിയ നോക്കിയ മൊബൈൽ ഫോൺ എല്ലാവരുടെ കയ്യിലും നോക്കിയ ആയിരിക്കും. പക്ഷെ ഇന്ന് ആ നോക്കിയ വികസിച്ച് ഇവിടെ ഇരിക്കുന്ന ആരുടെയും കയ്യിൽ ഒരു പക്ഷേ നോക്കിയയുടെ മൊബൈൽ ഫോൺ ഉണ്ടാവില്ല. അതിന്റെ കാരണം എന്താ? നോക്കിയ എന്ന കമ്പനി അത് അപ്ഡേറ്റ് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോഴാണ് നിങ്ങളോട് നമ്മൾ ചോദിക്കുകയാണ്, ഏതാണ് പുതിയ മൊബൈൽ? അവിടെയാണ് സാംസങ്ങിന് തോന്നി ഞങ്ങൾ കുറച്ച് താഴേക്കാകുന്നുണ്ടോ, വിവോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോ, അല്ലെങ്കിൽ മറ്റ് മൊബൈൽ കമ്പനികൾ മുന്നോട്ട് വന്നപ്പോ, അതല്ലെങ്കിൽ ഐഫോണൊക്കെ ഒന്നുകൂടി ചരിത്രം സൃഷ്ടിക്കാൻ നിന്നപ്പോ, അവിടെയാണ് Samsung Samsung S twenty three ultra എന്നൊക്കെ പറഞ്ഞ് നല്ല ക്യാമറയുമൊക്കെയായി അപ്ഡേറ്റ് ആയി വരുന്നത്.
ഈ അപ്ഡേഷൻ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പഠനത്തിൽ നമുക്കുണ്ടാകണം. അപ്പൊ അതിന് നമ്മൾ വായിക്കണം, നമ്മൾ പഠിക്കണം, നമ്മൾ അപ്ഡേറ്റ് ആകണം. പഴയ കാർ അംബാസഡറാണ്. ആരുടെ കയ്യിലാണ് ഇന്ന് നാട്ടിൽ അംബാസഡർ കാർ ഉള്ളത്? ഇന്ന് പുതിയ കാറുകളാണ്. എന്താ അംബാസഡർ അപ്ഡേറ്റ് ആയില്ല. അപ്പൊ നമ്മൾ പുസ്തകങ്ങളിൽ ഉള്ളത് മാത്രം പഠിക്കുക എന്നുള്ളതല്ല. നമ്മുടെ നാട് എന്ന് പറയുന്ന, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് പുതിയ തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഇപ്പൊ നാലാം തീയതി റിസൾട്ട് വരികയാണ്. അപ്പൊ പുതിയ പ്രധാനമന്ത്രി ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ പുതിയ എം പിമാരുണ്ടായേക്കാം, അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായേക്കാം, ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം. അപ്പൊ ആ മാറ്റങ്ങൾക്കനുസരിച്ച് അതൊരു പുതിയ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അതിന് വർഷങ്ങളെടുക്കും. അപ്പൊ പുതിയ പാഠപുസ്തകങ്ങളൊക്കെ മാറി വന്നിട്ടേ ഉള്ളൂ. ആ മാറി വരുന്നതിന്റെ മുൻപുള്ള പാഠപുസ്തകങ്ങൾ എന്ന് പറഞ്ഞാല് ഒരാൾ മറ്റൊരാൾക്ക് മെയിൽ അയക്കുന്നതായിരുന്നു ആ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചത്, ഞാനൊക്കെ പഠിപ്പിച്ചത് എങ്ങനെ മെയിൽ അയക്കാം എന്നതാണ്. എങ്ങനെ ഒരു കുട്ടി ഒരു മറ്റൊരാൾക്ക് മെയിൽ അയക്കാം. നമ്മൾ അയച്ചത് മെസ്സേജിനെ കുറിച്ചായിരുന്നു. കാരണം അതിൽ വാട്സപ്പ് വന്നിട്ടില്ല, അതിൽ ഫേസ്ബുക്ക് വന്നിട്ടില്ല, അതിൽ ഇൻസ്റ്റഗ്രാം വന്നിട്ടില്ല. അപ്ഡേഷൻ നടന്നത് ഈ വർഷമാണ്. പാഠപുസ്തകങ്ങളിലൂടെ അപ്ഡേഷൻ ഉണ്ടാകണമെങ്കിൽ വർഷങ്ങളാകണം. എന്നാൽ പത്രമാധ്യമങ്ങളിലൂടെ അപ്ഡേഷൻ ഓരോ ദിവസവും വരും. അപ്പൊ വെറും ഇൻസ്റ്റഗ്രാമിലെ റീൽസിലും ഷോർട്സിലും ഇരിക്കുന്നതിന് പകരം മാറി വരുന്ന അപ്ഡേഷനുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് മത്സരങ്ങൾ നടക്കുന്ന ഒരു കാലത്ത്, പഴയതുപോലെയല്ല. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് കിട്ടിയ ഒരു കുട്ടിക്കാണ് പാല പോലുള്ള സെന്ററിൽ കൊണ്ടുപോയി എൻട്രൻസിന് ചേർത്ത് കഴിഞ്ഞാൽ ഫീസ് ഇളവുള്ളൂ. അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്കായി കഴിഞ്ഞാലോ അവിടെ എഴുപതിനായിരം രൂപ അവിടെ പഠിക്കണമെങ്കിൽ ഹോസ്റ്റലിൽ തന്നെ കൊടുക്കണം, ബാക്കി ഭക്ഷണത്തിന് കൊടുക്കണം, നാല് മാർക്ക് കുറഞ്ഞാൽ. അപ്പോൾ ഓരോ മാർക്കിനും മൂല്യമുള്ള ഈ കാലത്ത് നമ്മൾ പുതിയ വിവരങ്ങളും വിജ്ഞാനങ്ങളും നേടിയെടുക്കാനുള്ള അപ്ഡേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മൂന്നാമത്തേത്, എനിക്ക് കഴിയില്ല എന്ന ബോധമല്ല ഉണ്ടാകേണ്ടത്. I can, എനിക്ക് കഴിയും, എന്നെ കൊണ്ടതിന് കഴിയും. അതാണ് മുരളി മാഷൊക്കെ ഇവിടെ കുറെ ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചത്. വയനാട് ജില്ലയിലെ ശ്രീധന്യ സുരേഷ് ഇന്ന് പെരിന്തൽമണ്ണയിൽ സബ് കളക്ടറായി അവർ ജോലി ചെയ്യുകയാണ്. കുറച്ച് മുമ്പ് വരെ ഇപ്പോഴും അവിടെ തന്നെയായിരിക്കും. അപ്പൊ അവർ വയനാട് ജില്ലയിലെ ഒരു ആദിവാസി വിഭാഗത്തിലെ കുർഷ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ശ്രീധന്യ സുരേഷ്. ആ ശ്രീധന്യ സുരേഷ് അവരുടെ പഠന കാലഘട്ടം അവർ എഴുതുന്നുണ്ട്. വളരെ ചെറിയ പ്രായമാണ്. ഈ അടുത്താണ് വളരെ ലളിതമായി അവരുടെ വീട്ട് അവരുടെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് അവരുടെ വിവാഹം നടന്നത്. വളരെ ലളിതമായി കുറച്ചാളുകൾ മാത്രം പങ്കെടുത്ത ഒരു മാതൃകാപരമായ വിവാഹമായിരുന്നു. അവർ പറയുന്നുണ്ട്, ചോർന്നൊലിക്കുന്ന എന്റെ വീട്, ചന്തയിൽ പോയി അമ്പും വില്ലും, കുട്ടികൾക്ക് വേണ്ട അമ്പും വില്ലും ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു അവരുടെ രക്ഷിതാക്കൾക്ക്. അങ്ങാടിയിൽ ഇരുന്നിങ്ങനെ അത് വിൽക്കുന്ന സാധാരണക്കാരായ അതിസാധാരണക്കാരായ രക്ഷിതാക്കൾ. അവരവരുടെ പഠനകാലം പറയുന്നുണ്ട്, വീടിങ്ങനെ ചോർന്നൊലിക്കും. വായിക്കാൻ കൊണ്ടുവന്ന പുസ്തകങ്ങൾ വെക്കാൻ ഒരലമാരയില്ലായിരുന്നു അവർക്ക്. അവരെന്താ ചെയ്തിരുന്നറിയോ? അത് രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് സഞ്ചികളെടുത്ത് അതിനുള്ളിൽ ആ പുസ്തകങ്ങൾ വെച്ച് അത് കെട്ടിവെച്ചിട്ടായിരുന്നു മഴ വരുമ്പോൾ തങ്ങൾ തന്റെ പുസ്തകങ്ങളെ സംരക്ഷിച്ചിരുന്നത്. ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഓൾ ഇന്ത്യ ലെവലിൽ നാനൂറ്റി പത്താം റാങ്കോടുകൂടി അവർ I A S പാസ്സാവുകയാണ്. അതെന്താ? ഇതെനിക്ക് കഴിയുന്നുള്ളതാണ്. എന്റെ അച്ഛന് നല്ല ജോലിയില്ല, എന്റെ അമ്മക്ക് നല്ല ജോലിയില്ല, എനിക്ക് സാമ്പത്തികല്ല, ഞങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് ആരും ഉയർന്നു വരുന്നില്ല എന്ന ഒരു നിരാശാബോധമല്ല. I can, എന്നെ കൊണ്ട് കഴിയും. എന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് I A S ആണ്. അതുകൊണ്ട് എനിക്കതെന്റെ ഗോളാണ്, അതെന്റെ ലക്ഷ്യമാണ്, അതാണ് എന്റെ അഭിരുചി, അതാണ് എന്റെ താല്പര്യം. അതുകൊണ്ട് ഞാനതാകും എന്ന് ശ്രീധന്യ സുരേഷ് അവർ ദൃഢനിശ്ചയമെടുക്കുകയാണ്. അവർ എല്ലാ അസൗകര്യങ്ങളെയും സൗകര്യങ്ങളാക്കി മാറ്റി. അവരുടെ നിരാശാബോധത്തെ അവർ പ്രതീക്ഷയാക്കി മാറ്റി. അവരുടെ ജീവിതത്തിലെ നെഗറ്റീവുകളെയൊക്കെ അവർ മാറ്റിവെച്ചു, പോസിറ്റീവുകളെ കുറിച്ച് മാത്രം ചിന്തിച്ചു. അവർ I A S എന്ന ലക്ഷ്യം അവർ നേടിയെടുത്തു. നമുക്കൊരു ഗോൾ സെറ്റ് വേണം, നമ്മൾ അപ്ഡേഷനുള്ള ആളുകളാകണം. I can, എനിക്ക് കഴിയുമെന്ന ബോധമുണ്ടാകണം. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അരുണിമ സിൻഹ, അവര് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വികലാംഗരിൽ നിന്ന് ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ഒരു മഹതിയാണ്. അവരൊരു വോളിബോൾ താരമായിരുന്നു. വോളിബോൾ കഴിച്ച് കളിച്ച് നടക്കുന്നതിനിടയിൽ, രാജ്യത്തിന് വേണ്ടി കളിച്ച് നടക്കുന്നതിനിടയിൽ, നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടിക്കോണമെന്നില്ല. പക്ഷെ അവർക്ക് ഈ അർദ്ധ സൈനിക വിഭാഗത്തിൽ നിന്നൊരു ലെറ്റർ കിട്ടി, ഡൽഹിയിലേക്ക് വളരെ പെട്ടെന്ന് ചെല്ലണം, ജോലിയിൽ ചേരാമെന്നാണ്. അവർ ട്രെയിൻ കയറി. ട്രെയിൻ കയറി യാത്ര ചെയ്യുന്നതിനിടയിൽ ട്രെയിനിലേക്ക് കൊള്ളക്കാർ വന്നു. കൊള്ളക്കാർ വന്ന് അവരെ മർദ്ദിച്ചു, അവരുടെ ബാഗിലെ പണം മോഷ്ടിച്ചു. എന്നിട്ട് അതിനെ ചെറുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അവരെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു. തള്ളിയിട്ട് അവർ പറയണ, ഞാനിങ്ങനെ വളരെ വിഷമത്തോടുകൂടി വേദനയോടുകൂടി ഞാനിങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് മറു സൈഡിൽ നിന്ന് വന്ന ഒരു ട്രെയിന് കാലിലൂടെ കയറി അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുന്നത്. അവർ പറയുന്നുണ്ട്, നാൽപ്പതോളം ട്രെയിനുകൾ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, ഒരാളും രക്ഷക്കെത്തിയില്ല. അങ്ങനെ അവസാനം അവരെ ചികിത്സക്ക് വേണ്ടി ഡൽഹിയിലെ എയിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിക്കാൻ അവിടെ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ചുകൊണ്ട് അവരിങ്ങനെ ഒരു ദിവസം യുവരാജ് സിംഗ്, ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരം, ഒരു ഓവറിൽ ആറ് സിക്സ് അടിച്ച യുവരാജ് സിംഗ്, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ, അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. അദ്ദേഹം ആ ക്യാൻസറിനെ അതിജീവിച്ചു, ദൈവസഹായത്തോടുകൂടി അതിജീവിച്ചു. അപ്പൊ അവര് പറയാണ്, കാല് നഷ്ടപ്പെട്ടു, കാല് പിന്നെ വെച്ചു പിടിപ്പിക്കാൻ. പക്ഷേ അവർ പറയുകയാണ്, യുവരാജ് സിംഗിനെ കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോ, പഠിച്ചപ്പോ, അദ്ദേഹത്തിന്റെ ചില ഇന്റർവ്യൂ കണ്ടപ്പോ, അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ രോഗത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പിന്നീടുള്ള മികവും കണ്ടപ്പോ എനിക്കൊരുപാട് ആഗ്രഹങ്ങൾ വന്നു. അവർ പിന്നെ ആഗ്രഹിക്കുന്നത് എന്തെന്നറിയോ? ഏറ്റവും വലിയ ആഗ്രഹമാണ്, കാലുള്ള നമ്മൾ പോലും ആഗ്രഹിക്കാത്ത ആഗ്രഹമാണ്, എവറസ്റ്റ് കീഴടക്കണം എന്നുള്ളതാണ്. അങ്ങനെ അവർ എവറസ്റ്റ് കീഴടക്കിയ ഒരാളെടുത്ത് പോയി, അവരോട് സംസാരിച്ചു, അവരെ റോൾ മോഡലാക്കി എടുത്തു, അവരുടെ ഗോൾ സെറ്റ് ചെയ്തു, അവർ എവറസ്റ്റ് കീഴടക്കി. അവസാനം അവര് ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും എല്ലാ ഉയർന്ന കൊടുമുടികളും അരുണിമ സിൻഹ കീഴടക്കുകയാണ്. എന്താ? I can എന്ന ബോധമാണ്, എനിക്ക് കഴിയും എന്നുള്ളതാണ്, എനിക്ക് കഴിയും. ലയണൽ മെസ്സി നിങ്ങൾ കേട്ടിട്ടില്ലേ? ലയണൽ മെസ്സി, മെസ്സിയുടെ എത്ര ആരാധകരോടുണ്ട്? നെയ്മർ നല്ല കളിക്കാരനാണ്, റൊണാൾഡോയും നല്ല കളിക്കാരനാണ്, മെസ്സിയും നല്ല കളിക്കാരനാണ്. മെസ്സി ഏത് ക്ലബിലാ? ഏത് ക്ലബിലാ? ഇന്റർ മിയാമി അല്ലേ? അതല്ലേ? ഇതിന് തൊട്ടു മുമ്പ് ഏത് ക്ലബിലായിരുന്നു? P S G. അതിനു മുൻപോ ബാഴ്സലോണ. നമ്മുടെ കുട്ടികൾ അപ്ഡേറ്റ് ആണ്, അപ്ഡേഷൻ ഉണ്ട്, കാരണം അതൊക്കെ അവർക്ക് അറിയാലോ, അത് അറിവാണ്. മെസ്സി, മെസ്സിയുടെ പിതാവ് ഒരു ഇൻഡസ്ട്രിയൽ ഇൻഡസ്ട്രിയൽ കമ്പനിയിലെ ഒരു സ്റ്റീൽ കമ്പനിയിലെ ഒരു ജോലിക്കാരനായിരുന്നു. മെസ്സിയുടെ മാതാവ് ഒരു തൂപ്പുകാരിയായിരുന്നു. പക്ഷെ മെസ്സിയുടെ ഗ്രാൻഡ് മദർ, അവരുടെ അച്ഛന്റെ അമ്മ, മെസ്സിയെ ഒരു നല്ല പന്ത് കളിക്കാരനാക്കണം എന്ന് തീരുമാനിച്ച ഒരാളാണ്. അതുകൊണ്ട് ചെറുപ്പത്തിൽ ഒരു പന്ത് വാങ്ങിക്കൊടുത്തു. മെസ്സി കളിച്ചു, അഞ്ചാമത്തെ വയസ്സിൽ കളിച്ചു. മെസ്സി കുറെ ചായക്കടയിലും ജോലി ചെയ്തിട്ടുണ്ട്. കളിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് പതിനൊന്നാമത്തെ വയസ്സിൽ മെസ്സിക്കൊരു രോഗം വരുന്നത്. ആ രോഗം ശരീരത്തിലെ ഒരു പ്രത്യേക ഹോർമോണിന്റെ കുറവാണ്. ആ ഹോർമോൺ കുറഞ്ഞത് കാരണത്താൽ മെസ്സിക്ക് പ്രഷർ കൂടും, ബ്ലഡ് പ്രഷർ എന്ത് ചെയ്യും? കുറയും. പ്രഷർ കുറയും പതിനൊന്നാമത്തെ വയസ്സിൽ, കൊളസ്ട്രോൾ കൂടും. അതാണ് ആ ഹോർമോൺ കുറഞ്ഞാലുള്ളത്. അപ്പൊ മെസ്സി ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങിയില്ല. ജീവിതത്തിൽ പിന്നെ പിന്നോട്ടല്ല വന്നത്, മെസ്സി പിന്നെയും മുന്നോട്ട് പോവുകയാണ്. താല്പര്യമാണ്, കുടുംബത്തിന്റെ മോട്ടിവേഷനാണ്. നമ്മുടെ രക്ഷിതാക്കളതാ മനസ്സിലാക്കേണ്ടത്. നാട്ടുകാരൊന്നും നമ്മുടെ കുട്ടികളൊന്നിനും പറ്റൂല എന്ന് പറയും. അത് അവരുടെ എങ്ങനെയാണ് കുട്ടികളോട് കാര്യങ്ങൾ പറയേണ്ടത് എന്ന ഒരു വിവരത്തിന്റെ കുറവാണ്. പക്ഷെ നമ്മൾ അവരെ നിന്നെ കൊണ്ടെല്ലാം കഴിയുമെന്ന് പറഞ്ഞെന്ത് ചെയ്യണം? പ്രചോദിപ്പിക്കണം. മെസ്സി അങ്ങനെ പ്രചോദിപ്പിച്ചു. മെസ്സിയെ പ്രചോദിപ്പിച്ച് മെസ്സിയെ പിന്നീട് ആരാണ് ഏറ്റെടുക്കുന്നത്? സ്പെയിനിലെ ബാഴ്സലോണ ക്ലബ്ബാണ് മെസ്സിയെ ഏറ്റെടുക്കുന്നത്, അർജന്റീനയിലല്ല. മെസ്സിയെ കളിപ്പിച്ചു. മെസ്സി ഗ്രോത്തിന് വേണ്ടിയുള്ള ഹോർമോണൊക്കെ ശരീരത്തിൽ പ്രയോഗിച്ചു, കളിച്ചു. മെസ്സി ഉയരം കുറവാണ്. അപ്പൊ ഉയരം കുറവ് അന്നൊരു കുറവായിരുന്നു. ഇന്നോ ഇന്ന് മെസ്സിയുടെ ഉയരം കുറവുകൊണ്ടാണ് മെസ്സി ഇങ്ങനെ പന്തൊക്കെ ഉഷാറാക്കി കൊണ്ടുപോയി ഗോളടിച്ച് തിരിച്ചു വരുന്നത്, അല്ലേ? അപ്പൊ മെസ്സി ഉയരം കുറവിനെ അത് അനുകൂലമാക്കി തീർത്തു. തന്റെ ജീവിതത്തെ നെഗറ്റീവായി ചിന്തിച്ചില്ല, പോസിറ്റീവായി ചിന്തിച്ചു. ഗോൾഡൻ ബൂട്ട് വാങ്ങി.
ഫിഫയുടെ അവാർഡ് വാങ്ങി. എത്രയോ ഇത്ര പ്രായമായിട്ടും മെസ്സിയെ ഓരോ ക്ലബും കാത്തു നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അവസരങ്ങളെ അല്ലെ, ക്രിസ്ത്യാനോ ജീവിതത്തിൽ അദ്ദേഹത്തിന് ആ ഇവിടെയുള്ള അവിടെയുള്ള ക്ലബ്ബുകളിൽ നിന്നൊക്കെ എന്തൊക്കെ തോന്നിയപ്പോ നേരെ സൗദിയിലേക്ക് പോയി, അവിടെ തിളങ്ങി. നമ്മൾ I can, എന്നെ കൊണ്ട് കഴിയും എന്ന ബോധം നമുക്കുണ്ടാകണം. നാലാമത്തേത് മോറൽ വാല്യൂസ്. നമ്മളൊക്കെ ജനിച്ച ഒരു മതമുണ്ട്, നമ്മളൊക്കെ വിശ്വസിക്കുന്ന ദൈവമുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഈ വിശ്വാസം നമ്മുടെ മനസ്സിനും നമ്മുടെ ജീവിതത്തിനും ബലം നൽകുന്ന ഒന്നാണ്. ഇത് നമുക്ക് വേണം. നമ്മുടെ മാതാവ് മാതാവാണ്, പിതാവ് പിതാവാണ്. ഇന്ത്യയിൽ നിന്ന് ഒരു വർഷം ഒരു ലക്ഷം ആളുകൾ വിദേശ രാജ്യങ്ങളിൽ പൗരത്വം സ്വീകരിക്കുന്നുണ്ട് എന്നാണ്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നുണ്ടെന്നല്ല, പൗരത്വം സ്വീകരിക്കുന്നുണ്ട്. രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്, മാതാക്കൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ പഠനത്തോടൊപ്പം നമ്മെ അവർ സംരക്ഷിക്കണം, നമ്മെ സംരക്ഷിക്കണം. പത്തനംതിട്ട ജില്ലയിൽ എൺപത് വയസ്സുള്ള ഒരു പിതാവ്, എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു മാതാവ്. മാതാവിന് കണ്ണ് കാണൂല, പിതാവ് മരണപ്പെട്ടു, പിന്നെ മാതാവിനെ സഹായിക്കാൻ ആരുമില്ല, എവിടെ വീട്ടിൽ വേറെ ആരുമില്ല, മക്കളൊന്നും സംരക്ഷിക്കുന്നില്ല. ആ വീട്ടിൽ ഒരാഴ്ച കാലത്തോളം ശക്തമായ ചൂട് കാരണത്താൽ അവരുടെ വീടിന്റെ മുകളിൽ ഷീറ്റായിരുന്നു. ആ ഷീറ്റ് ഉരുകി ഈ അച്ഛനും അമ്മയും വെന്തുരുകി മരിച്ചു, വെന്തുരുകി മരിച്ചു. അവർക്കും കുടുംബക്കാരുണ്ടാവും, അവർക്കും മക്കളുണ്ടാവും. അതുകൊണ്ട് മോറൽ വാല്യൂസ് മാതാപിതാക്കളെ നോക്കണം. ക്യാമ്പസിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ട് മോശം പ്രവണതകളാണ് ക്യാമ്പസിലുള്ളത്. ഇത് ക്യാമ്പസിൽ എത്തിക്കഴിഞ്ഞാൽ പഠനത്തിനിടക്ക് മോശമാണ്. ഒന്ന് പ്രണയമാണ്. പ്ലസ് ടുവിന് നല്ലവണ്ണം പഠിച്ച ഒരു പെൺകുട്ടി ക്യാമ്പസിൽ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് മാർക്കില്ലാതെ വന്നൊരു കുട്ടി ഉണ്ടാവും, ചെറുപ്പക്കാരൻ. അവന്റെ മനസ്സിൽ പല ചിന്തകളുണ്ടാവും. നമ്മൾ നല്ല മോറൽ വാല്യൂസിൽ ജനിച്ച കുടുംബമായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ കുറെ അനുഭവിക്കാനുണ്ടാവും. ക്യാമ്പസ് നമ്മളൊക്കെ പി ജി ഒക്കെ ഫറൂഖ് കോളേജിന്റെ ആ ക്യാമ്പസിൽ നമ്മൾ പഠിച്ചത്. അവിടെ കുറെ ആസ്വദിക്കാനും അനുഭവിക്കാനൊക്കെ ഉണ്ടാവും. അവിടെ എത്തിക്കഴിഞ്ഞാല് നമുക്ക് ക്യാമ്പസ് അനുഭവിക്കണമെങ്കിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. ഏതെങ്കിലുമൊക്കെ പ്രണയക്കെടുതി കെടുതിയിൽ കെട്ടുകഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരാജയമാവും. ലഹരി രണ്ടാമത്തെ ഒന്നാണ്. ലഹരിയിൽ പെട്ടുകഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനാഥമാകും. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അഡിക്റ്റ് ആകുന്ന ലഹരികളുണ്ട്. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് പല്ലൊക്കെ ഇങ്ങനെ പൊടിയാൻ തുടങ്ങും, ആ തരത്തിലുള്ള ലഹരി. അതുകൊണ്ട് ക്യാമ്പസിലെത്തിയാൽ മോറൽ വാല്യൂസ്, ധാർമ്മിക ചിന്തകൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ച ഈ നാല് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കുവാനുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മുന്നേറണം, കാരക്കോടിന്റെ അഭിമാനമായി മാറണം, നാടിനും സമൂഹത്തിനും ഉപകാരപ്പെടണം, മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടണം, രാജ്യത്തിന് ഉപകാരപ്പെടണം. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിക്കാരനും മതമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ ജീവിക്കുന്ന ഈ രാജ്യത്ത് നമ്മൾ സഹോദരങ്ങളാണ്.
നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. We the people of India, നാം ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് നമ്മൾ മതം നോക്കാതെ, ജാതി നോക്കാതെ, വർഗവും വർണ്ണവും നോക്കാതെ മനുഷ്യൻ എന്ന നിലക്ക് മുഴുവൻ ആളുകളെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. വർഗീയത ഇങ്ങനെ മനുഷ്യരുടെ മനസ്സിൽ കുത്തിവെക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മൾ മാറി നിൽക്കണം. മനുഷ്യരെ സ്നേഹിക്കുക എന്ന അജണ്ടയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം.